നിങ്ങൾ എക്സാമിന് മുന്നേ ഒരുപാട് പഠിച്ച് പഠിച്ച് എക്സാമിന് വേണ്ടിയിട്ട് പോകുന്നു, പക്ഷേ എക്സാം എഴുതുന്ന സമയത്തെല്ലാം മറന്നു പോകുന്നു, അല്ലെങ്കിൽ പരമാവധി മറന്നു പോകുന്നു. അങ്ങനെയുള്ളൊരു കുട്ടിയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ചില സ്റ്റുഡൻസ് അവർ എക്സാമിന് ജസ്റ്റ് 6-7 ദിവസം മുന്നേ പഠിക്കാൻ തുടങ്ങും, എന്നിട്ട് എക്സാമിന് എഴുതി ഫുൾ മാർക്ക് വാങ്ങിക്കും, അല്ലേ? ചില കുട്ടികൾ അവർ ഒരുപാട് മാസം മുന്നേ പഠിക്കാൻ തുടങ്ങും, പക്ഷെ അവർക്ക് എക്സാമിന് ഒന്നും തന്നെ എഴുതാൻ വേണ്ടി സാധിക്കില്ല, എല്ലാം മറന്നു പോയിട്ടുണ്ടാവും, അല്ലേ? നിങ്ങൾക്കിങ്ങനെ മറക്കുന്ന ഒരു പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓർമ്മശക്തി നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളുടെ മെമ്മറി പവർ അത് 10% നിന്നും എങ്ങനെ 90% മുകളിലേക്ക് എത്തിക്കാം, നിങ്ങൾ എന്ത് ഓർത്തെടുക്കുന്ന ഒരു മെമ്മറി കിങ്ങായി നിങ്ങൾക്ക് എങ്ങനെ മാറാം എന്നതിനെക്കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം രണ്ട് ടൈപ്പ് ഓഫ് മെമ്മറി ഉണ്ട്. ഒന്ന് short term memory. Short term മെമ്മറിയിൽ നമ്മൾ സൂക്ഷിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മറന്നു പോകും. നമ്മളൊരു ഫോൺ നമ്പർ ആരെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 മിനിറ്റ് കൊണ്ട് അതങ്ങോട്ട് മറന്നു പോകും, അല്ലേ? അതേസമയം ലോങ് ടേം മെമ്മറിയിൽ കിടക്കുന്ന കാര്യങ്ങൾ, നമ്മൾ പണ്ടുള്ള കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ ഓർത്തെടുക്കും. കാരണം അത് സൂക്ഷിച്ചിട്ടുള്ളത് ലോങ് ടേം മെമ്മറിയിലാണ്. ലോങ് ടേം മെമ്മറിയിൽ നമ്മൾ കാര്യങ്ങൾ സൂക്ഷിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഏത് സമയം വേണമെങ്കിലും അത് ഓർത്തെടുക്കാൻ പറ്റും. എത്ര മാസങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും അത് ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെ നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്നും ലോങ് ടേം മെമ്മറിയിലേക്ക് കാര്യങ്ങൾ ട്രാൻസ്പോസ് ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുമ്പേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറും 5 സ്റ്റെപ്പുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മെമ്മറി പവർ 10 ടൈംസ് ബൂസ്റ്റ് ചെയ്യാം, അതിന് മുകളിലും ബൂസ്റ്റ് ചെയ്യാം. നിങ്ങളിപ്പോൾ ഇന്നൊരു കാര്യം വായിച്ചു, നാളെ രാവിലെ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, നിങ്ങൾ ഒരു എക്സാം എഴുതാൻ നോക്കുമ്പോൾ നിങ്ങൾക്കതിൽ 10% കാര്യങ്ങളെ ഓർമ്മ ഉണ്ടാവും, 90% കാര്യങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും, അല്ലേ? ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, നമ്മുടെ മെമ്മറി എങ്ങനെ ഒരു പ്രോയെ പോലെ അല്ലെങ്കിൽ ഒരു മെമ്മറി കിങ്ങിനെ പോലെ നമുക്ക് ഏറ്റവും നല്ല മെമ്മറി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം 5 സ്റ്റെപ്പുകളിലൂടെ. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ ലളിതമായ കാര്യങ്ങളാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ രാത്രി ഒരു 10 മിനിറ്റ്സ് വാക്ക് ചെയ്യുക, മെമ്മറി വാക്ക് എന്ന് പറയും, മെമ്മറി വാക്ക്. ആ വാക്കിങ്ങിൽ നിങ്ങൾ വളരെ ഏകാന്തമായി നടക്കുക. ആ സമയത്ത് നിങ്ങളുടെ മെമ്മറിയിലേക്ക്, നിങ്ങളുടെ ബ്രെയിനിലേക്ക് അന്ന് കഴിഞ്ഞ മുഴുവൻ കാര്യങ്ങൾ ഓർത്തെടുക്കുക. അന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ ആ സമയം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ മെമ്മറിയിലേക്ക് ഓർത്തെടുക്കുക. അങ്ങനെ ഓർത്തെടുക്കുന്ന സമയത്ത് അസാധാരണമായ രീതിയിൽ നിങ്ങളുടെ മെമ്മറി പവർ വർദ്ധിക്കും. അത് നിങ്ങളുടെ ലോങ് ടേം മെമ്മറി വർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങൾ അറിയാത്ത രീതിയിലുള്ള അഭൂതപൂർവമായ മാറ്റങ്ങൾ വരും. വെറും 7 ദിവസം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. രണ്ടാമത്തെ കാര്യമാണ് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. എന്താണ് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്? നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ഒരു 5 മിനിറ്റ് ഏകാഗ്രമായിരിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഓർത്തെടുക്കുക. ചെറുപ്പം മുതലേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, വലിയ അപകടങ്ങളിൽ രക്ഷപ്പെട്ടത്, നിങ്ങളുടെ പാരൻസ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, എന്തൊക്കെയാണോ അവർ തന്ന ഉപകാരങ്ങളൊക്കെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഒരു പരിശീലിക്കുക. ആ ഗ്രാറ്റിറ്റ്യൂഡ് പരിശീലിക്കുന്നതിലൂടെ നിങ്ങളുടെ മൈൻഡിലുള്ള നെഗറ്റീവ് തോട്ട്സ് എല്ലാം മാറി നിൽക്കുകയും പകരം ഒരുപാട് പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുകയും നിങ്ങളുടെ മൈൻഡ് ബ്രൈറ്റ് ആവും. അതുപോലെ നിങ്ങളുടെ മെമ്മറി പവർ മാക്സിമം കപ്പാസിറ്റിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യമാണ് 3-2-1 ലേണിംഗ് മെത്തേഡ്. നമ്മൾ പലതും വായിക്കും അല്ലേ? വായിക്കും, അത് പിന്നെയും പിന്നെയും ആവർത്തിച്ച് വായിക്കും, എന്നിട്ട് വിട്ടുകളയും, എന്നിട്ട് പിന്നെ നമ്മളത് ഓർത്തെടുക്കാൻ ശ്രമിക്കും, നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷേ ഇതിനുള്ളൊരു പരിഹാരമാണ് നിങ്ങൾ ഒറ്റ തവണ വായിച്ചാൽ തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് അത് മുഴുവനായി കടന്നു വരും. അങ്ങനെയുള്ളൊരു മെത്തേഡാണ് 3-2-1 മെത്തേഡ്. അതായത് നിങ്ങൾ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു ടോപ്പിക് വായിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കോൺസെപ്റ്റുകൾ, നിങ്ങൾക്ക് എന്താണ് മൂന്ന് കോൺസെപ്റ്റ് ഏറ്റവും നല്ല ഇമ്പോർട്ടൻ്റ് ആയി തോന്നിയത് എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ നിന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ആ മൊത്തം വായിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി ലൈഫായിട്ട് നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ട് തോന്നിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഓർത്തെടുക്കുക. മൂന്നാമത്തത്, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തെടുക്കുക. അതായത് മറ്റൊരു കുട്ടി ആൻസർ ചെയ്യേണ്ട രീതിയിൽ വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഫ്രെയിം ചെയ്തെടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ഒരു ടോപ്പിക്കിൽ ചെയ്തു കഴിഞ്ഞാൽ ആ ടോപ്പിക് മുഴുവൻ നിങ്ങളുടെ ബ്രെയിനിൽ കിടക്കുന്നതാണ്. അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല. നാലാമത്തെ സ്റ്റെപ്പാണ് ബ്രെയിൻ ഫുഡ്, മെമ്മറി ഫുഡ് എന്ന് പറയും. അതായത് ധാരാളം വൈറ്റമിൻ ഇ അടങ്ങിയ ഫുഡ് കഴിക്കുക. ഏതിലാണ് വൈറ്റമിൻ ഇ ഉള്ളത്? വൈറ്റമിൻ ഇ ഉള്ളത് നട്ട്സിലാണ്. നട്ട്സ്, ബദാം, അതുപോലുള്ള നട്ട്സുകൾ ധാരാളമായി കഴിക്കുമ്പോൾ നമ്മുടെ ന്യൂറോൺസ് ആക്റ്റീവ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് ന്യൂറോൺസുകൾ കണക്ട് ചെയ്യും, നമ്മളുടെ മെമ്മറി ഫാസ്റ്റായിട്ട് എന്ത് ചെയ്യും, റീകവർ ചെയ്ത് വരും. അഞ്ചാമത്തെ കാര്യമാണ് റീഡിങ് ബൈ മൈൻഡ്. മൈൻഡ് കൊണ്ട് വായിക്കുക. നമ്മൾ പറഞ്ഞുകൊണ്ട് വായിക്കും അല്ലേ? നമ്മളിങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ മൈൻഡ് കൊണ്ട് വായിക്കും. ഏതാണ് മാക്സിമം സ്പീഡ് ഉണ്ടാവുക? തീർച്ചയായിട്ടും മൈൻഡ് കൊണ്ടുള്ള വായന. നിങ്ങൾ ഒരു ഫുൾ പേജ് വായിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് വേണമെങ്കിൽ നിങ്ങൾ മൈൻഡ് കൊണ്ട് 3-4 മിനിറ്റ് കൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് അത് വായിച്ചെടുക്കും അല്ലേ? നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ തലച്ചോറിലേക്ക് കൊടുത്തിട്ടുള്ളത് അതേ സ്പീഡിലാണ് അത് റിക്കവർ ചെയ്യുക. അതുകൊണ്ട് നമ്മൾ മൈൻഡ് കൊണ്ട് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വളരെ ക്വിക്കായിട്ട് എന്ത് ചെയ്യും, റിക്കവർ ചെയ്യും. ഈ 5 സ്റ്റെപ്പുകൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ മെമ്മറിയും നമ്മുടെ ബ്രെയിനുമായിട്ട് ഭയങ്കര കണക്ഷനാണ്. നിങ്ങൾ വലിയ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ നോക്കിക്കാണുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് സാധ്യമാണ്. നിങ്ങൾ ജസ്റ്റ് 7 ഡേയ്സ് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ അനുഭവിച്ചറിയൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു നല്ല ഫ്രണ്ടുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബെൽ ഐക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.